ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന നൂഡിൽസിൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ എങ്ങനെയാണ് നമുക്കിത് വളരെ ടേസ്റ്റി ആയിട്ട് റെസ്റ്റോറൻറ്റിൽ നിന്ന് വാങ്ങിക്കാൻ നമുക്ക് വീട്ടിൽ തന്നെ എങ്ങനെ സിമ്പിളായിട്ട് തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്തേക്കണേ. വീഡിയോയിലോട്ട് പോയാലോ. ഇത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു ഇരുന്നൂറ്റൻപത് ഗ്രാം നൂഡിൽസാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ നൂഡിൽസ് കൊണ്ടാണ് റെസ്റ്റോറൻറ്റിലൊക്കെ തയ്യാറാക്കി എടുക്കുന്നത്. അപ്പോൾ ഇതൊന്ന് വേവിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് കുറച്ച് കൂടുതൽ വെള്ളം നമ്മളൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുക്കണം. അതിലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് സൺഫ്ലവർ ഓയിലും കൂടെ ഒഴിച്ച് കൊടുക്കണം. കാരണം ഈ നൂഡിൽസ് ഒന്നും ഒട്ടിപ്പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അതിലേക്ക് വെള്ളം നന്നായിട്ട് തിളച്ച് വരുമ്പോൾ അതിലേക്ക് ഈ നൂഡിൽസ് ഇട്ട് ഒരു അഞ്ച് ആറ് മിനിറ്റ് അത്രയും മതിയാകും. നല്ലതുപോലെ നമുക്കിതൊന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ വേവിച്ചിട്ടുള്ള നൂഡിൽസ് ഒരു അരിപ്പയിലേക്ക് മാറ്റിയിട്ട് അതിലേക്ക് കുറച്ച് നമ്മൾ തണുത്ത പച്ചവെള്ളവും കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ നൂഡിൽസൊക്കെ ഒട്ടിപ്പിടിക്കാതെ കിട്ടും. അപ്പോൾ ഇനി ഇത് തയ്യാറാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നന്നായിട്ടൊന്ന് ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു ടീസ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് രണ്ട് കോഴിമുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുകയാണ്. അപ്പോൾ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുത്താൽ ഉടനെ നമ്മളിതൊന്ന് മിക്സ് ചെയ്യാൻ പാടില്ല. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഇതൊന്ന് അങ്ങ് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മളിതേപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. നമ്മൾ പെട്ടെന്ന് ചിക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഒരുപാടങ്ങ് പൊടിഞ്ഞു പോവും. അപ്പോൾ അത് ഇതുപോലെ ഒന്ന് ചിക്കി എടുത്തിട്ട് നമുക്കിതൊന്ന് മാറ്റി വേറൊരു പാത്രത്തിലേക്ക് വെക്കാം. അപ്പോൾ ഇതിലേക്ക് വേണമെങ്കിൽ കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ കുരുമുളക് പൊടിയൊന്നും ഇട്ട് കൊടുക്കുന്നില്ല. നമുക്കിത് വേറൊരു പാത്രത്തിലേക്ക് കോരി മാറ്റാം. അപ്പോൾ ഇതാ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇനി ഇതേ സെയിം പാനിൽ തന്നെ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളിയും ഒരു പച്ചമുളകും കൂടി ചെറുതായിട്ട് കട്ട് ചെയ്തതാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് നമുക്ക് വഴറ്റി കൊടുക്കാം. അപ്പോൾ ആ വെളുത്തുള്ളിയും പച്ചമുളകിൻ്റെയൊക്കെ ആ ഒരു പച്ചമണം മാറുന്നവരെ നന്നായിട്ട് വഴറ്റി കൊടുക്കാം. ഇതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. ഞാനൊരു പകുതി ക്യാപ്സിക്കം എടുത്ത് നീളത്തിൽ കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു കപ്പ് ക്യാബേജും കൂടി നീളത്തിൽ കട്ട് ചെയ്തതാണ്. അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഇത് കുക്ക് ചെയ്തെടുക്കുന്ന സമയത്ത് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ കുക്ക് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒന്നും ഓവറായിട്ട് കുക്കാവണ്ട. അപ്പോൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ രീതിയിലൊന്ന് നമ്മൾ നൂഡിൽസ് തയ്യാറാക്കി കൊടുക്കുകയാണെങ്കിൽ കുട്ടികൾ ഒരുപാട് ഇഷ്ടത്തോടെ ഇത് കഴിക്കും. നല്ല ടേസ്റ്റാണ്. ഇതിലേക്കൊരു മീഡിയം സൈസ് സവാള നല്ല നൈസായിട്ട് നീളത്തിൽ കട്ട് ചെയ്തതാണ്. അതും കൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം.
അപ്പോൾ നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചാൽ മതി. അപ്പോൾ ഒരുപാട് കുക്കായിട്ടില്ല. ഇനി ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ ടൊമാറ്റോ കെച്ചപ്പും രണ്ട് ടേബിൾ സ്പൂൺ സോയാ സോസും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് വേണ്ടത് നമ്മുടെ മാഗിയൊക്കെ വാങ്ങിക്കുമ്പോൾ അതിലൂടെ കിട്ടുന്ന മസാല ഉണ്ടല്ലോ, അതാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ആ മസാല ഇല്ലെങ്കിലും കുഴപ്പമില്ല, സോസ് മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഇനി അതും കൂടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് നമ്മൾ നേരത്തെ പാകം ചെയ്ത് വെച്ചിട്ടുള്ള നൂഡിൽസ് ഉണ്ടല്ലോ, അതും കൂടി നമുക്കിതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് എല്ലാം കൂടി ഒരുമിച്ചൊന്ന് യോജിപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കുരുമുളക് പൊടിയും പിന്നെ നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിട്ടുണ്ടല്ലോ മുട്ട, അതും കൂടി ചേർത്ത് കൊടുക്കണം. പിന്നെ ഇത് ചിക്കൻ്റെ പീസാണേ, ഒരു അരക്കപ്പ് വരും. ആ ചിക്കൻ്റെ പീസ് ഞാൻ കുറച്ച് കുരുമുളക് പൊടിയും ഉപ്പും മഞ്ഞൾപ്പൊടിയും ഗരം മസാലയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടുള്ള ചിക്കൻ്റെ പീസാണ്. അത് ആവശ്യമുണ്ടെങ്കിൽ ചേർത്ത് കൊടുത്താൽ മതി, ഇല്ലെങ്കിലും കുഴപ്പമില്ല. ഈ മുട്ട മാത്രം മതിയാവും. പിന്നെ രണ്ട് ഫോർക്ക് എടുത്തിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ മസാലയെല്ലാം എല്ലാ സൈഡിലോട്ടും ആവും. ആ ഒരു രീതിയിൽ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി. നമ്മൾ സ്പൂൺ കൊണ്ടാകുമ്പോൾ ഭയങ്കര നല്ല ബുദ്ധിമുട്ടായിരിക്കും അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് കണ്ടല്ലോ, നമ്മുടെ നൂഡിൽസ് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി. നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഗാർണിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് മല്ലിയിലയും ലാസ്റ്റ് കുറച്ച് ക്യാപ്സിക്കവും കൂടെ ഇട്ടിട്ട് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ അടിപൊളി ടേസ്റ്റാണ് നമ്മുടെ ഈ നൂഡിൽസ് കഴിക്കാൻ വേണ്ടിയിട്ട്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾ മാത്രമല്ല മുതിർന്നവർക്ക് നല്ല ഇഷ്ടപ്പെടുന്ന ഒരു റെസിപ്പിയാണ്. എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. Thank you.